സ്പന്ദനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പാർക്കോർ ജംപ്സിനെ കുറിച്ചാണ്. ഇനി നമുക്ക് വൈഡ് ലെഗ് മങ്കിയുടെ ഒരു വേരിയേഷൻ നോക്കാം. ആദ്യം കാല് വൈഡ് ചെയ്തു, സ്ക്വാട്ട് ചെയ്തു, കൈ ഫ്രണ്ടിലേക്ക് ഊന്നിയിട്ട് ഫ്രണ്ടിലേക്ക് ചാടുക. വീണ്ടും കൈ വെച്ചു, ഫ്രണ്ടിലേക്ക് ചാടി, വീണ്ടും വെച്ചു, ഇനി നേരെ പുറകിലേക്ക് ചെയ്തു, ബാക്ക്, പുഷ്, ബാക്ക്. Okay, relax. അടുത്തതായിട്ട് നമുക്ക് സോംബീനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരു മൂവ്മെൻറ്റ് നോക്കാം. ഒരു നല്ല വർക്കൗട്ടാണ്. ആദ്യം നമുക്ക് കാണാം. രണ്ട് കൈയും പൊക്കി വെക്കുക, ബാക്ക് ബെൻഡ് ചെയ്ത് നിൽക്കുക, then heel up ചെയ്യുക, ഹീൽ അപ്പ് ചെയ്യുക, then slowly മുന്നോട്ടേക്ക് പോവുക, സ്ലോലി മുന്നോട്ടേക്ക്. Okay, back, okay, relax. ഇത് നമ്മുടെ ബാക്ക് മസിൽസിന് നല്ല വർക്കൗട്ട് കിട്ടും, ലെഗ്സിന് വർക്കൗട്ട് കിട്ടും, കാഫ് മസിൽസിന് വർക്കൗട്ട് കിട്ടും, അതുപോലെ നമ്മുടെ ആങ്കിൾ ടെൻഡൻസിനും നല്ലൊരു വർക്കൗട്ട് കിട്ടും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് ഇഞ്ച് വേമിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് ഇമിറ്റേറ്റ് ചെയ്യാം. എങ്ങനെയാണെന്ന് നോക്കാം. നേരെ ഡൗൺ ചെയ്ത് പുഷ് പൊസിഷനിലേക്ക് വന്നു, നേരെ പൊസിഷനിൽ പോയി, കാല് മാത്രം ഫ്രണ്ടിലേക്ക് കയറ്റുക, കാല് മാത്രം കയറ്റുക. ഓക്കെ, വീണ്ടും കൈ മാത്രം പോവുക, കാല് മാത്രം കയറ്റുക, പുറകിലേക്ക് ചെയ്തു, നേരെ കാല് മാത്രം ബാക്കിലോട്ട് പോയി. ഓക്കെ, ഇനി കൈ വരട്ടെ ബാക്കിലോട്ട്, അഗെയിൻ കാല് മാത്രം. ഓക്കെ, ഇനി കൈ മാത്രം, റിലാക്സ്.
അടുത്തതായി നമുക്ക് പാർക്കൂറിൽ ജംപ്സ് എങ്ങനെ ചെയ്യാൻ നോക്കാം. ജമ്പ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റാണ് പാർക്കൂറിനെ സംബന്ധിച്ച്. അപ്പോൾ ജമ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാവാതെ മാക്സിമം അബ്സോർബ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അതെങ്ങനെ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജമ്പ് ചെയ്തിട്ട് ലാൻഡ് ചെയ്യുന്നത് എപ്പോഴും ഈ ബോൾസ് ഓഫ് the ഫീറ്റിലായിരിക്കണം. ഈ ബോൾസ് ഓഫ് the ഫീറ്റിൽ ആണെങ്കിൽ മാത്രമേ നമ്മുടെ ഇമ്പാക്റ്റ് ഇങ്ങനെ അബ്സോർബ് ആവാൻ പറ്റുള്ളൂ. ഹീൽ ഒരിക്കലും ടച്ച് ചെയ്യരുത്. ഈ ലാൻഡ് ചെയ്ത ഉടനെ നമ്മൾ മുട്ടും കൂടെ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് ഇമ്പാക്റ്റ് അബ്സോർപ്ഷൻ നടക്കുന്നത്. അപ്പോൾ രണ്ട് ലെഗിലും വരുമ്പോൾ ഈ ഒരു രീതിയിൽ ഇമ്പാക്റ്റ് അബ്സോർബ് ചെയ്തിട്ട് നേരെ നിൽക്കാം. ഇനി നമുക്ക് പാർക്കൂർ ജമ്പ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം പാർക്കൂർ ജമ്പ് എങ്ങനെയാണെന്നൊന്ന് ചെയ്ത് കാണിക്കാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പാർക്കൂർ ജമ്പ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. വളരെ സ്ലോ ആയിട്ട് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ കൈ നേരെ ബാക്കിലേക്ക് മൂവ് ചെയ്യുന്നു, നീ ബെൻഡ് ചെയ്യുന്നു. ഇനി ഇവിടെ നിന്ന് ഈ കൈനെ നല്ല രീതിയിൽ ഫോഴ്സിൽ ഫ്രണ്ടിലേക്ക് എടുക്കുക. ഫ്രണ്ടിലേക്ക് എടുക്കുന്നതിനൊപ്പം ജമ്പ് ചെയ്യുക. ജമ്പ് ചെയ്യുമ്പോൾ നീസ് അപ്പ് ചെയ്ത് ജമ്പ് ചെയ്യുക. ഓക്കെ, അതാദ്യം നോക്കാം. നേരെ ഫ്രണ്ടിലേക്ക് എടുത്തു, ജമ്പ്. ജമ്പ് ചെയ്തിട്ട് ലാൻഡ് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ബോൾസ് ഓഫ് the ഫീറ്റാണ് ഫസ്റ്റ് വരേണ്ടത്. എന്നിട്ട് നീസ് ഒന്ന് ചെറുതായിട്ട് ബെൻഡ് ചെയ്ത് കൊടുക്കുക, ബാലൻസ് ചെയ്യുക, then slowly നേരെ നിൽക്കുക. ഈ ജമ്പ് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞു കൈ നേരെ ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് നേരെ ബാക്കിലേക്ക് എടുത്തിട്ട് വീണ്ടും ഫ്രണ്ടിലേക്ക് എടുക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ജമ്പ് ചെയ്യുമ്പോൾ നമ്മുടെ കൈ നമ്മുടെ വീണ്ടും ജമ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് കൈ യൂസ് ചെയ്യാതെ ചുമ്മാ ഇങ്ങനെ ചാടുന്നതും കൈ യൂസ് ചെയ്ത് ഇങ്ങനെ ചാടുന്നതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. നമ്മുടെ ബോഡീനെ ഒന്ന് ലിഫ്റ്റ് ആക്കും. ആ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതായത് മാക്സിമം എഫിഷ്യൻസി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൈ യൂസ് ചെയ്യുന്നത്. ഓക്കെ, വൺസ് നമ്മൾ കൈ ബാക്കിലേക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് ചെയ്യരുത്, ഇമ്മീഡിയറ്റ് നമ്മൾ ഫോർവേഡ് എടുത്തിട്ട് ജമ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം, ഒറ്റ സ്റ്റെപ്പിൽ നോക്കാം. റെഡി, ഒറ്റ സ്റ്റെപ്പ് ഗോ, ജമ്പ്. ഇങ്ങനെയാണ് പാർക്കൂറിൽ ജമ്പ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു എഫിഷ്യൻറ്റ് മൂവ്മെൻറ്റ്, എഫിഷ്യൻ്റായിട്ട് നമുക്ക് ജമ്പ് ചെയ്യാൻ പറ്റും. നമുക്ക് നല്ല രീതിയിൽ ഡിസ്റ്റൻസ് കവർ ചെയ്യാനും പറ്റും. മാത്രമല്ല ജമ്പിൻ്റെ ഇമ്പാക്റ്റ് നമ്മൾ അബ്സോർബ് ചെയ്യുകയും ചെയ്യും.
ഇപ്പോൾ നമ്മൾ ചെയ്തത് പ്രിസിഷൻ ജമ്പാണ്. അതായത് എക്സാക്ട്ലി ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലേക്ക് കറക്റ്റായിട്ട് ജമ്പ് ചെയ്യുന്നത് തന്നെയാണ് പ്രിസിഷൻ ജമ്പ് എന്ന് പറയുന്നത്. പഠിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഫ്ലോറിലാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു ഒബ്സ്റ്റക്കിളിൻ്റെ മുകളിൽ നമുക്ക് ചെയ്ത് നോക്കാം. ഒരു ഒബ്സ്റ്റക്കിളിൽ നിന്ന് വേറൊരു ഒബ്സ്റ്റക്കിളിലേക്ക് പ്രിസിഷൻ ജമ്പ് ചെയ്യുക എന്നുള്ളതാണ്. ബേസായിട്ട് നമ്മൾ ഗ്രൗണ്ടിൽ ചെയ്ത് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് എലിവേറ്റ് ചെയ്ത് ഒരു സർഫസിൽ നിന്ന് വേറൊരു സർഫസിലേക്ക് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ടയറിൽ നിന്ന് ഈ ടയറിലേക്ക് പ്രിസിഷൻ ജമ്പ് അടുത്തതായിട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ചെയ്തത് സ്റ്റാൻഡിങ് പ്രിസിഷൻ ജംപ്സ് ആണ്. ഇനി നമുക്ക് റണ്ണിങ്ങിൽ എങ്ങനെ പ്രിസിഷൻ ജമ്പ് ചെയ്യാൻ നോക്കാം. ആദ്യം ഒന്ന് ചെയ്ത് കാണിക്കാം. ഇനി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇത് എങ്ങനെയാണ് റണ്ണിങ് പ്രിസിഷൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഓടുന്ന പോലെ നോർമൽ സ്ട്രൈഡ്സിൽ ഓടുന്നു. Then one ലെഗിൽ ടേക്ക് ഓഫ് ചെയ്യുക, വൺ ലെഗിൽ ടേക്ക് ഓഫ് ചെയ്യുക, നേരത്തെ പോലെ ജമ്പ് ചെയ്യുന്നു. Then both ലെഗിൽ ലാൻഡ് ചെയ്യുക, ബെൻഡ് ചെയ്ത് കൊടുക്കുക, അബ്സോർബ് ചെയ്യുക, നിൽക്കുക. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒന്നും കൂടി നമുക്കൊന്ന് നോക്കാം. വളരെ സ്ലോ ആയിട്ട് ചെറിയ രീതിയിൽ നോക്കാം. വളരെ സ്ലോ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ ഓടുന്ന വഴിക്ക് ഓടി, then ഒരു ലെഗിൽ ടേക്ക് ഓഫ് ചെയ്യുന്നു, രണ്ട് ലെഗിൽ ലാൻഡ് ചെയ്യുക, നീ ബെൻഡ് ചെയ്ത് അബ്സോർബ് ചെയ്യുക, then നേരെ നിൽക്കുക. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ നോക്കിയത് പാർക്കൂർ ജംപ്സിനെ കുറിച്ചായിരുന്നു. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്ത് എല്ലാവരും ചെയ്തു നോക്കുക, സേഫായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പാർക്കൂർ പഠിക്കുമ്പോൾ നമ്മൾ അഡാപ്റ്റബിലിറ്റി നമ്മളൊരു കീ പോയിൻ്റായിട്ട് നമ്മൾ പറയാറുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ സ്റ്റുഡിയോയ്ക്കകത്ത് ചെയ്യുമ്പോൾ ഒരു സർഫസിൽ നിന്ന് വേറെ സർഫസിൽ നമ്മൾ ജമ്പ് ചെയ്യുന്നുണ്ട്. ഇതേ സർഫസ് ആയിരിക്കണം എന്നില്ല. നമ്മൾ പുറത്ത് എൻവയോൺമെൻറ്റ് ചെയ്യുമ്പോൾ അവിടുത്തെ സർഫസ് മാറാം, ഷേപ്പ് മാറാം, കണ്ടീഷൻസ് മാറാം. അപ്പോൾ ഈ കണ്ടീഷൻസിലെല്ലാം നമ്മൾ ഈ പഠിച്ച ടെക്നിക്സ് വീണ്ടും അപ്ലൈ ചെയ്യണം എന്നുള്ളത് നമുക്ക് അഡാപ്റ്റബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ പാർക്കൂർ എപ്പോഴും ഒരു അഡാപ്റ്റബിലിറ്റി ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്നൊരു ട്രെയിനിങ് ഡിസിപ്ലിനാണ്. ഇതേ കാര്യം നമ്മുടെ ലൈഫിൽ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് പലതരത്തിലുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. അപ്പോൾ ആ സാഹചര്യങ്ങളിലൂടെ എല്ലാം ഈസി ആയിട്ട് അഡാപ്റ്റ് ചെയ്ത് പോകാനായിട്ടും പാർക്കൂർ നമ്മളെ ശരിക്കും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്പന്ദനത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു ടെക്നിക്കുമായി വീണ്ടും കാണാം.